നമസ്കാരം. പതിരും കതിരും. ബ്രഹ്മദത്തൻ നോക്കി നിൽക്കെ ഉടൽ നിറയെ കൈകളുള്ള ഒരു ഭീകര സത്വമായി മാറി സുഭദ്ര. ഇൻ ഹരിഹർ നഗർ സിനിമയിൽ രാത്രി മംഗളം വാരിക വായിച്ചുകൊണ്ടിരുന്ന ഫിലോമിന മുത്തശ്ശി ജനാലയിലൂടെ വലിഞ്ഞു കയറിയ ആ ഭീകര സത്വത്തെ കണ്ട് ഭയക്കുന്ന ഒരു രംഗം ഓർമ്മയില്ലേ? ഫിലോമിന പേടിച്ചലറി. സത്യത്തിൽ പുറത്ത് സംഭവിച്ചത് എന്തായിരുന്നു? മഹാദേവന്റെ പുറത്ത് കയറി അപ്പുക്കുട്ടൻ കുളിസീൻ കാണാൻ എത്തി നോക്കിയതായിരുന്നു. ഈ രംഗം ഓർമ്മ വന്നത് പരിപ്പുവട ചിറ്റപ്പന്റെ ഒരു പ്രസ്താവന കേട്ടപ്പോഴാണ്. സി പി എമ്മിനെ തകർക്കാൻ അമേരിക്കയിൽ പരിശീലനം നേടിയ ഒരു സംഘം ഇവിടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടത്രേ. ആ ഒരു വെളിപ്പെടുത്തൽ കേട്ട് കേരളമാകെ നടുങ്ങി നിൽപ്പാണ്. നരിക്കുറുവ സംഘത്തെപ്പറ്റി ഓർത്തായിരുന്നു കഴിഞ്ഞ ആഴ്ച ഭയമെല്ലാം. പാർട്ടിക്കകത്ത് നടക്കുന്ന രഹസ്യങ്ങൾ കാണാൻ ആരെങ്കിലും ഇതുപോലെ മേലോട്ട് വലിഞ്ഞു കയറി എത്തി നോക്കിയെന്നിരിക്കും. അതിനാണ് ഇ പി ജയരാജൻ ഫിലോമിനയെ പോലെ അലറി വിളിക്കുന്നത്. ഫിലോമിനയെ പോലെ എന്തോ കണ്ട് പേടിച്ച് ചിറ്റപ്പനും കരയുകയാണ്. ഏതു ജനാലയിൽ കൂടി എത്തി നോക്കിയാലും ഈ പാർട്ടിയിൽ നടക്കുന്ന സീനുകൾ കാണാം. സി പി എമ്മിനെ തകർക്കാൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റി പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ പ്രത്യേക പരിശീലനം നൽകി ഇന്ത്യയിലേക്ക് ആളെ അയക്കുന്നതായിട്ടാണ് ഇ പി ജയരാജൻ കണ്ടെത്തിയിട്ടുള്ളത്. സി പി എമ്മിനെ തകർക്കാൻ എന്തിനാണ് ജയരാജ അമേരിക്കൻ യൂണിവേഴ്സിറ്റി ആളെ ഇറക്കുന്നത്? കണ്ണൂരെ സി പി എമ്മിന്റെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പരിശീലനം സിദ്ധിച്ച പിണറായി വിജയൻ മുതൽ പി പി ദിവ്യ വരെയുള്ളവർ ഉള്ളപ്പോൾ എന്തിനാണ് നമുക്ക് വേറെ ഗൂഢസംഘം? അല്ലെങ്കിൽ തന്നെ ഈ പാർട്ടിയെ തകർക്കാൻ പിണറായി വിജയനും പി ശശിയും മാത്രം പോരെ? പിന്നെ ജയരാജന്മാരുടെ അടുപ്പുകൾ സഖ്യം വേറെയുമുണ്ടല്ലോ. പരിപ്പുവടയും കട്ടൻ ചായയും ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിതം എന്ന നാടകത്തിന് ശേഷം ഇ പി ജയരാജൻ അഭിമാന പുരസ്സരം എഴുതുന്ന പുതിയ നാടകമാണ് ഈ പോസ്റ്റ് മോഡേൺ കഥ. പരിപ്പുവട വിവാദത്തിന് ശേഷം പുതിയ തള്ളുമായി ഇറങ്ങിയിരിക്കുകയാണ് ഇ പി ജയരാജൻ. ഒരു പോസ്റ്റ് മോഡേൺ തള്ളുകഥ. ഈ പോസ്റ്റ് മോഡേൺ എന്ന സംഘടന രാജ്യത്തിന്റെ പല മേഖലകളിലും അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായി അവർ കേരളത്തിലും എത്തിക്കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിനെതിരെ അവർ ആസൂത്രിത ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. ഈ സംഘത്തിന്റെ തുടക്കം ഡി സി ബുക്സിന്റെ ഓഫീസിൽ നിന്നാണ്. സാഹിത്യത്തിലൂടെ മാത്രമേ സർഗാത്മകത്വമുള്ള കമ്മ്യൂണിസത്തെ നശിപ്പിക്കാൻ കഴിയുമെന്ന് അവർ കണ്ടുപിടിച്ചു കഴിഞ്ഞു. പക്ഷെ എന്തു ചെയ്യാൻ, നമ്മുടെ സഖാക്കൾ ഇതൊക്കെ അറിയാതെ പോവുകയാണ്. ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ പാർട്ടി സഖാക്കൾ ഉണർന്ന് പ്രവർത്തിക്കാനാണ് ജയരാജന്റെ ആഹ്വാനം. സഖാക്കൾ തമ്മിൽ മാനസികമായ ഐക്യവും പൊരുത്തവും വേണമെന്ന് ചിറ്റപ്പൻ ഉത്ബോധിപ്പിക്കുന്നു. എന്നാൽ മാത്രമേ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയൂ.
നിങ്ങൾ ജയരാജത്രയങ്ങൾ തമ്മിൽ നല്ല പൊരുത്തത്തിലാണല്ലോ, പിന്നെന്താണ് ചിറ്റപ്പ കുഴപ്പം? എന്തിനേയും പ്രതിരോധിക്കാനുള്ള കഴകത്ത് നിങ്ങൾ ഒന്നിച്ചു നിന്നാലില്ലേ? പാവം പിടിച്ച ജനങ്ങളെയെല്ലാം മറന്ന് കമ്മ്യൂണിസത്തെ തെമ്മാടിത്തത്തിനും ഗുണ്ടായിസത്തിനും പണസമ്പാദനത്തിനുമായി ഉപയോഗിച്ച് നാട് കുട്ടിച്ചോറാക്കി കോടീശ്വരന്മാരായ മുഴുത്ത മാർക്സിസ്റ്റ് നേതാക്കന്മാരാണ് ഈ പാർട്ടിയെ തകർത്തത് ചിറ്റപ്പ. അതിൽ നിങ്ങളുടെ റോളും ഒട്ടും ചെറുതല്ല. കേരളത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ് അവസാന റീൽ ഓടിക്കൊണ്ടിരിക്കുന്ന സി പി എമ്മിനെ തകർക്കാൻ എന്തിനാ ജയരാജ അമേരിക്ക ആളെ വിടുന്നത്? പാളയത്തൂറുന്ന എസ് എഫ് ഐക്കാർ മുതൽ മുറ്റത്ത് മുള്ളുന്ന ഡിവൈഎഫ്ഐക്കാരനും അടുപ്പിൽ തുപ്പുന്ന സി പി എം നേതാക്കളും വരെ ഹുങ്കും പുച്ഛവും മനുഷ്യനിന്ദയുമായി ജനങ്ങളെ വെറുപ്പിച്ച് വിലസുകയാണ്. ജനിച്ച കാലം മുതൽ കൊടിപിടിച്ച സ്ത്രീകൾ വരെ തെരുവിൽ നിന്നും വിളിച്ചു പറയുന്നു, സി പി എം ഇപ്പോൾ കള്ളന്മാരുടെയും പെണ്ണുപിടിയന്മാരുടെയും താവളമാണെന്ന്. പെണ്ണുകേസിൽ പ്രതിയാവുക എന്നതാണ് ഇപ്പോൾ ലോക്കൽ ഏരിയ സെക്രട്ടറിമാർക്ക് വേണ്ട അധിക യോഗ്യതകൾ. ഇപ്പോൾ പുറത്തു വരുന്ന പല വാർത്തകളും അത് തെളിയിക്കുന്നു. സഖാക്കളെ ഉദ്ധരിക്കാൻ നടക്കുന്നതിനേക്കാൾ നല്ലത് ആയുർവേദ റിസോർട്ട് തുടങ്ങി വിദേശിയുടെ കാല് തിരുമുന്നതാണെന്ന് വളരെ നേരത്തെ മനസ്സിലാക്കിയ പ്രായോഗിക കമ്മ്യൂണിസ്റ്റാണ് E P Jayarajan. Rajeev ചന്ദ്രശേഖരനൊപ്പം കൂടി ബിസിനസ് ഡീലും ജാവഡേക്കർക്കൊപ്പം ചായ സൽക്കാരം നടത്തി ബി ജെ പി ഡീലും ഉണ്ടാക്കിയ ഇ പി ജയരാജനാണ് പറയുന്നത് സി പി എമ്മിനെ തകർക്കാൻ അമേരിക്കയിൽ പരിശീലനം നേടിയവർ വരുന്നുവെന്ന്. കേരളത്തിലെ സി പി എം വല്ലാതെ വളർന്നു മുറ്റി ഇന്ത്യയാകെ പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അമേരിക്കയ്ക്ക് ഭീഷണിയാകുന്ന മട്ടാണ്. എങ്ങനെയെങ്കിലും നശിപ്പിക്കാതെ അമേരിക്കയ്ക്കിനി ഒരടി മുന്നോട്ട് വയ്ക്കാനാകില്ല.